Hi everyone, welcome to Competitive Cracker. ഞാൻ കീർത്തന. അപ്പൊ സെറ്റ് എക്കണോമിക്സിന്റെ ഡേറ്റ് അടുത്ത് കഴിഞ്ഞു അല്ലേ? ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എക്സാമിന്. അപ്പൊ ഈ ടൈമിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ കോൺഫിഡൻസ്. അപ്പൊ നമ്മുടെ കോൺഫിഡൻസ് വല്ലാത്ത രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നൊരു കോൺഫിഡൻസ് ബൂസ്റ്റർ സെഷൻ ആയിരിക്കും കേട്ടോ ഇത്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ഏതാണ്? Previous year papers. അതിൽ തന്നെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള നടന്ന പേപ്പേഴ്സ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, തൊട്ട് മുന്നേ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് സോൾവ് ചെയ്ത് നോക്കിയാലോ? വാ നോക്കാട്ടോ. ജനുവരി 2023-ലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ? A market is said to be economically efficient if it maximizes what? അതായത് കൺസ്യൂമർ സർപ്ലസ് ആണോ, പ്രൊഡ്യൂസർ സർപ്ലസ് ആണോ, അതോ ഇത് രണ്ടിന്റെയും അഗ്രിഗേറ്റ് ആണോ, അതോ നൺ ഓഫ് these? അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു എക്കണോമി അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് എഫിഷ്യന്റ് ആയി എന്ന് പറയുന്നത് എപ്പോഴാ? ഇക്വിലിബ്രിയത്തിൽ എത്തുമ്പോഴല്ലേ. നമ്മൾ ഇക്വിലിബ്രിയത്തിൽ അല്ലാത്തടത്തോളം കാലം നമ്മൾ എന്ത് പറയും? ഇൻഎഫിഷ്യന്റ് ആണ് മാർക്കറ്റ് എന്ന് പറയും അല്ലെ. മാർക്കറ്റ് ക്ലിയർ ആയിട്ടില്ല, മാർക്കറ്റ് ക്ലിയറിംഗ് മെക്കാനിസം അവിടെ നടന്നിട്ടില്ല എന്ന് പറയും. അപ്പോ എക്കണോമി എഫിഷ്യന്റ് ആവണ ആ ഇക്വിലിബ്രിയം പോയിന്റിൽ പ്രൊഡ്യൂസർ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്തിട്ടുണ്ടാവും അല്ലെ, ഉറപ്പായിട്ടും ഉണ്ടാവും. കൺസ്യൂമറും യൂട്ടിലിറ്റി മാക്സിമൈസ് ചെയ്തിട്ടുണ്ടാവും അല്ലെ, ഉറപ്പായിട്ടും. അപ്പൊ പ്രൊഡ്യൂസർ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്താൽ പ്രൊഡ്യൂസറിന്റെ സർപ്ലസ് മാക്സിമം ആയിരിക്കില്ലേ, മാക്സിമൈസ്ഡ് ആയിട്ട് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു പീക്ക് ആയിരിക്കില്ലേ. അതേപോലെ തന്നെ കൺസ്യൂമർ സർപ്ലസും കൂടുതലായിരിക്കില്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ സി അല്ലേ ഇതിന്റെ ആൻസർ വരേണ്ടത്? ഈസിയാണ് അല്ലേ. അപ്പൊ ഓപ്ഷൻസ് വായിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റക്ക് ആയിട്ട് നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് ഈ ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക. നമ്മൾ എവിടെ തുടങ്ങിയതാണ്? മാർക്കറ്റ് എപ്പോഴാണ് എഫിഷ്യന്റ് ആവുക എന്നുള്ള കാര്യത്തിൽ തുടങ്ങി. അതിൽ പിടിച്ചിട്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചതും ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ സോൾവ് ആയി. ഇത്രേ ഉള്ളൂ അല്ലേ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇത്ര ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ആയിരിക്കില്ല കേട്ടോ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാം, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് ആ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാന്ന് പറഞ്ഞു നോക്കുക, ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻസർ എത്താൻ പറ്റും. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ, which one of the following is not the type of non-random sampling technique? ഇവിടെയും ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തിരിക്കുന്നത് നമുക്ക് തെറ്റാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണ്, ഇവിടെ ഒരു നോട്ട് ഉണ്ട്, ഇവിടെ ഒരു നോൺ റാൻഡം സാമ്പിളിംഗ് ആണ്. രണ്ടും കൂടെ ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താണ്? റാൻഡം സാമ്പിളിംഗ് ടെക്നിക്ക് ഈ തന്നിട്ടുള്ളതിൽ ഏതാണെന്നാണ് സിമ്പിൾ ആയിട്ടുള്ള ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ക്വസ്റ്റ്യനെ ഇങ്ങനെ ഫ്രെയിം ചെയ്യുമ്പോൾ കുറച്ച് പേരെങ്കിലും എന്താവും, കൺഫ്യൂസ്ഡ് ആയിട്ട് നോൺ റാൻഡം സാമ്പിളിൽ പോണോ എന്നുള്ള ഒരു ലെവലിലേക്ക് പോകും കേട്ടോ. ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ക്വസ്റ്റ്യൻ തറോ ആയിട്ട് വായിക്കുക കേട്ടോ, ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നിട്ട് നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കുക. ഓപ്ഷൻസ് കൺഫ്യൂസിങ് ആണെങ്കിൽ വായിക്കണ്ട, അത് മാറ്റി വെക്കുക. ഇല്ല ഓപ്ഷൻസ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ ഓപ്ഷൻസും തറോ ആയിട്ട് മനസ്സിലാക്കുക, കൃത്യമായിട്ട് വായിക്കുക. അതിനുശേഷം നമ്മൾ തിയറിയിൽ ഒരു സ്റ്റെപ്പും കൂടെ മുന്നോട്ട് വെച്ചിട്ട് ആലോചിക്കുക, ഈസി ആയിട്ട് ആൻസർ ചെയ്യും. അപ്പൊ നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? റാൻഡം സാമ്പിളിംഗ് ടെക്നിക്ക് ഏതാണെന്നാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. കോട്ട സാമ്പിളിംഗ് എന്ന് വെച്ചാൽ എന്താണ്? ഫോർ എക്സാമ്പിൾ ക്ലസ്റ്റർ സാമ്പിളിങ്ങോ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്ങോ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ മൊത്തം സാമ്പിളിനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് തരം തിരിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. ആ ഓരോ ഗ്രൂപ്പിൽ നിന്നും ഇത്ര ആൾക്കാരെ നമ്മൾ എന്തായാലും സെലക്ട് ചെയ്യണമെന്ന് ഒരു കോട്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഫോർ എക്സാമ്പിൾ എല്ലാ ഗ്രൂപ്പിൽ നിന്നും ഒരു 10 പേര് വേണം എന്നുള്ളത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സെറ്റ് ചെയ്ത് വെക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കോട്ട സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് റാൻഡം സാമ്പിളിംഗ് ആണോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. റാൻഡം സാമ്പിളിംഗ് എന്ന് വെച്ചാൽ എന്താ? ഒരു മൊത്തം പോപ്പുലേഷനിൽ നമ്മുടെ സ്റ്റഡിയെ ബേസ് ചെയ്തിട്ടുള്ള പോപ്പുലേഷനിലെ എല്ലാ ഈച്ച് ആൻഡ് എവറി യൂണിറ്റിനും നമ്മുടെ സാമ്പിൾ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടാനുള്ള പ്രോബബിലിറ്റി സെയിം ആയിരിക്കണം. അതായത് എല്ലാവരും ഈക്വൽ ചാൻസിലായിരിക്കണം നമ്മുടെ സാമ്പിൾ ആവാനുള്ള സാധ്യതയിൽ നിൽക്കണ്ടാവേണ്ടത്. അപ്പൊ കോട്ട സാമ്പിളിംഗിൽ അങ്ങനെ നിൽക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. കൺവീനിയൻസ് സാമ്പിളിംഗ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ കൺവീനിയൻസിനനുസരിച്ചിട്ട് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെയോ യൂണിറ്റുകളെയോ നമ്മൾ എന്താക്കുന്നു? സാമ്പിൾ ആക്കുന്നു. അപ്പൊ നമുക്ക് ആരെ കിട്ടുന്നോ അവരെ പിടിച്ച് സാമ്പിൾ ആക്കുക എന്നുള്ളൊരു പരിപാടി നമ്മളൊക്കെ ഡിഗ്രിയിലും പിജിയിലും കുറെ ചെയ്തിട്ടുള്ളതാ അല്ലെ. പക്ഷെ അതിനെ നമുക്ക് എന്ത് പറയാം? കൺവീനിയൻസ് സാമ്പിളിംഗ് എന്ന് പറയാം. കൺവീനിയൻസ് സാമ്പിളിംഗ് ഒരു റാൻഡം സാമ്പിളിംഗ് മെത്തേഡ് ആണോ? ആലോചിച്ച് നോക്കുക കേട്ടോ. സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്ന് വെച്ചാൽ എന്താ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കൊരു 10 സാമ്പിളിംഗ് യൂണിറ്റുകൾ ഉണ്ടെന്ന് വിചാരിക്കാം. 10, 9, 8, 7, 6, 5, 4, 3, 2, 1 എന്ന് നമ്മൾ പേര് വെറുതെ പേരിട്ട് കൊടുത്തു എന്ന് വിചാരിക്കാം. ആദ്യത്തെ സാമ്പിളിനെ നമ്മൾ സെലക്ട് ചെയ്തു ഫസ്റ്റ് വൺ ആയിട്ട് തന്നെ. എന്നിട്ട് എവറി ഫിഫ്ത്ത് ഐറ്റം അല്ലെങ്കിൽ every second item, every fourth item അല്ലെങ്കിൽ എവറി സിക്സ്ത് ഐറ്റം, ഇങ്ങനെ എന്തെങ്കിലും ഒരു റാൻഡം നമ്പർ നമ്മൾ യൂസ് ചെയ്തിട്ട് എവറി ഇത്രാമത്തെ ഐറ്റം എന്ന് നമ്മൾ സെറ്റ് ചെയ്യാം. For example every second item എന്നാണെങ്കിൽ 10 കഴിഞ്ഞാൽ 8, 6, 4, 2, ഇതായിരിക്കും നമ്മുടെ സാമ്പിൾ ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ഇങ്ങനെ ഏതെങ്കിലും ഒരു നമ്പർ യൂസ് ചെയ്തിട്ട് എവറി ഐറ്റം നമ്മൾ സെറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുക? സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്ന് പറയുക. ഇങ്ങനെ വരുമ്പോൾ ഓരോ യൂണിറ്റിനും സാമ്പിൾ ആയിട്ട് സെലക്ട് ചെയ്യപ്പെടാനുള്ള പ്രോബബിലിറ്റി ഈക്വൽ ആണോ? ആലോചിച്ച് നോക്കൂ കേട്ടോ. നമുക്ക് സ്നോബോൾ സാമ്പിളിംഗും കൂടെ പറഞ്ഞിട്ട് അത് പറയാം. എന്താണ് സ്നോബോൾ സാമ്പിളിംഗ്? സ്നോബോൾ സാമ്പിളിംഗ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് ഈ നമ്മുടെ സ്റ്റഡിയെ ബേസ് ചെയ്തിട്ടുള്ള പോപ്പുലേഷനെ ആക്സസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ടൈമിലാണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ എക്കണോമിക്സിൽ പറയുകയാണെങ്കിൽ ബ്ലാക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് മണി നമ്മൾ ബേസ് ചെയ്തിട്ടൊരു സ്റ്റഡി നടത്തുകയാണെങ്കിൽ ബ്ലാക്ക് മണി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആരും ഉറക്കെ പറയില്ല അല്ലെ എന്റെ കയ്യിൽ ബ്ലാക്ക് മണി ഉണ്ടെന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സ്നോബോൾ സാമ്പിളിംഗ് ആണ് യൂസ് ചെയ്യേണ്ടത്. എന്താ സ്നോബോൾ? നമ്മൾ ഈ മഞ്ഞുകട്ട, ഒരു ചെറിയ മഞ്ഞുകട്ട എടുത്തിട്ട് നമ്മൾ ഉരുട്ടി വിടുകയാണ് ഒരു മലയുടെ മേലെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് താഴെ എത്തും തോറും വലുതായി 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 വരും അല്ലെ. ചുറ്റുമുള്ള മഞ്ഞുകട്ടകളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു വലിയ സ്നോബോൾ ആയിട്ട് അത് മാറും.
ഇതേപോലെ തന്നെ സാമ്പിളുകളെ സെലക്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് സ്നോബോൾ ടെക്നിക്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരാളെ കണ്ടുപിടിക്കുക, ഒരു യൂണിറ്റിനെ കണ്ടുപിടിക്കുക, എന്നിട്ട് അവര് ത്രൂ അവരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ബാക്കിയുള്ള യൂണിറ്റുകളെ അവര് ത്രൂ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യുന്നു, സാമ്പിൾ ആയിട്ട് സെലക്ട് ചെയ്യുന്നു. ഈ ഒരു മെത്തേഡിനെയാണ് സ്നോബോൾ സാമ്പിളിംഗ് എന്ന് പറയുക. ഉറപ്പായിട്ട് സ്നോബോൾ സാമ്പിളിംഗ് എന്തല്ല, റാൻഡം സാമ്പിളിംഗ് അല്ല അല്ലെ. കാരണം എന്താ, നമുക്ക് ആക്സസ് ചെയ്ത് വരുന്ന നമുക്ക് കിട്ടുന്ന ആരാണോ അവര് സാമ്പിൾ ആവുക എന്നുള്ള ഏകദേശം കൺവീനിയൻസ് സാമ്പിളിംഗ് പോലത്തെ ഒരു മെത്തേഡാണ്. ഇവിടെ എല്ലാ പോപ്പുലേഷനിലെ എല്ലാവർക്കും ഈക്വൽ സെലക്ഷൻ വരാനുള്ള ഒരു പോസിബിലിറ്റി ഇല്ല. ഇപ്പൊ പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായിണ്ടാവും, കൺവീനിയൻസ് സാമ്പിളിംഗും റാൻഡം സാമ്പിളിംഗും അല്ല അല്ലെ. കാരണം ഈക്വൽ പ്രോബബിലിറ്റി അല്ല എല്ലാ പോപ്പുലേഷനിലുള്ള ഓരോ യൂണിറ്റിനുള്ളത്. ഇനി കോട്ട സാമ്പിളിംഗ് നോക്കുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, ഈക്വൽ പ്രോബബിലിറ്റി ആണെന്ന് പറയില്ല. കാരണം എന്താ, ഇപ്പൊ ഒരു നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് സൗത്ത് എന്നുണ്ടെങ്കിൽ ആ ഇതിൽ ഒരു നമ്മൾ കോട്ട സെറ്റ് ചെയ്യാണ്, എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് വീണ്ടും പോവാണ്. അപ്പോ എന്താ പറയാ, ഈക്വൽ ആയിട്ടൊരു പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ അവിടെ നമുക്ക് ചെയ്തു വരാൻ പറ്റില്ല. എല്ലാവർക്കും ഈക്വൽ ആയിട്ട് സാധ്യത നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഏകദേശം ബോർഡറിലാണ് നിൽക്കുന്നത്, എന്നാൽ പോലും ഇതെന്താണ്, റാൻഡം സാമ്പിളിംഗ് അല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ പ്രോപ്പർ ആയിട്ട് റാൻഡം സാമ്പിളിംഗ് മെത്തേഡ് ഏതാണ്, സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ്. അതായത് ഇപ്പൊ നമ്മൾ ഇവിടെ തന്ന പോലെ എല്ലാവർക്കും ഈക്വൽ പ്രോബബിലിറ്റി ആണ് അല്ലെ. ഇപ്പൊ നമ്മൾ എവറി സെക്കൻഡ് എടുത്തപ്പോ ഇങ്ങനെ വന്നു, എവറി ഫിഫ്ത്ത് എടുത്താൽ വേറെ വരും. അപ്പൊ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, ഏതെങ്കിലും റാൻഡം ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നു, അതിന് വെറുതെ പേരിനൊരു ക്രൈറ്റീരിയ ഇട്ടു, അത്രേ ഉള്ളൂ സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ്. അപ്പൊ ട്രൂ ആയിട്ടുള്ള റാൻഡം സാമ്പിളിംഗ് ആയിട്ട് ഇവിടെ തന്നിട്ടുള്ളതിൽ ഏതാണ്, സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ്. അപ്പൊ ആൻസർ ഏതാണ്, ഓപ്ഷൻ സി ആണ് കേട്ടോ ഇതിന്റെ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി കഴിയുമ്പോൾ the term used to describe the tendency of people to adapt certain behaviours, styles or attitudes simply because others are doing so. അതായത് അവരും ചെയ്യുന്നു ബാക്കിയുള്ളവരും ചെയ്യുന്നു, സോ ഞാനും ചെയ്യുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. പക്ഷെ ഇങ്ങനെ പറയുന്ന അത്ര സിമ്പിൾ അല്ല. നമുക്കൊരു എക്സാമ്പിൾ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പൊ ഫാഷൻ നോക്കാം കേട്ടോ. അപ്പൊ ഫാഷൻ പറയുമ്പോൾ ഏകദേശം ട്രെൻഡിങ് ആയിട്ടുള്ള ക്ലോത്ത്സും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫാഷൻ സെൻസ് എങ്ങനെയാണ് പോകുന്നത് ആ ഒരു രീതിയിലേക്കാണ് എല്ലാവർക്കും പോകാൻ ടെൻഡൻസി കൂടുക അല്ലെ. അപ്പൊ ഇങ്ങനെ മാർക്കറ്റിൽ എന്താണോ ട്രെൻഡിങ് ആവുന്നത് അതിനനുസരിച്ചിട്ട് നമ്മുടെ ഡിമാൻഡ് ചേഞ്ച് വരുന്ന ആ ഒരു കോൺസെപ്റ്റിന് എന്താ പറയാ, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ, എന്താണ് ബാൻഡ് വേഗൺ എഫക്ട് ആണ്. ഇത് അധികം ബുദ്ധിമുട്ടുള്ള ഒരു ക്വസ്റ്റ്യനേ അല്ല, വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ എന്താണ്, ഇത്രയും ലോങ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ കൊടുക്കുമ്പോൾ നമ്മളത് വായിച്ച് ഈ ഒരു സംഭവമാണ് ക്വസ്റ്റ്യനിൽ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി എടുക്കാൻ മടി ഉണ്ടെങ്കിൽ ഇത്ര ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഈസി നമുക്ക് സിമ്പിൾ ആയിട്ട് എന്തായി പോകും, നഷ്ടപ്പെട്ടു പോകും. അത്രേ ഉള്ളൂ, അല്ലാതെ ഇതിൽ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്, Band wagon effect. ഇതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? Snob effect. Snob effect എന്ന് വെച്ചാൽ എന്താ? എല്ലാവരും ചെയ്യുന്നു, സോ എനിക്ക് എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാവണം, എനിക്ക് എല്ലാവരെയും പോലെ ആവണ്ട, ഞാൻ ഇത്തിരി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും തോന്നാറുണ്ട് അല്ലെ? ഈ ഒരു കാര്യത്തിന് നമ്മൾ എന്ത് പറയും? സ്നോബ് എഫക്ട് എന്ന് പറയും. ഇവിടെ അത് ഓപ്ഷനിൽ കൊടുത്തിട്ടില്ല. സ്നോബ് എഫക്ട് എന്ന് വെച്ചാൽ എന്താണ്? മാർക്കറ്റ് ഡിമാൻഡിൽ ഏതാണോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് അതിനെ നമ്മുടെ ഇൻഡിവിജ്വൽ ഡിമാൻഡ് കുറയും. അതായത് നമുക്ക് ഇൻഡിവിജ്വൽ ഡിമാൻഡ് നോക്കുമ്പോൾ അതിനെ വേണ്ടാന്ന് പറയും. അതെന്തുകൊണ്ടാണ്? അത് ട്രെൻഡിങ് ആയതുകൊണ്ട് മാത്രമാണ്. അത് എല്ലാവരും അത് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാവണം എനിക്ക് എന്നുള്ളൊരു പ്രിഫറൻസിന്റെ ബേസിസിലാണ് അത് കേട്ടോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ എൽ ഷേപ്ഡ് ഐസോകോണ്ട് എന്ന് വെച്ചാൽ എന്താണെന്നാണ് ഉദ്ദേശിക്കുന്നത്? എൽ ഷേപ്ഡ് ഐസോകോണ്ട് എപ്പോഴാ വരിക? നമുക്ക് നോക്കി നോക്കാം. മൾട്ടിപ്പിൾ സെലക്ട് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് MSQ ആണ്. ഇതിൽ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് കറക്റ്റ് ആണ്. അപ്പൊ പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ടബിലിറ്റി ഓഫ് ഫാക്ടേഴ്സ് ആണോ? അല്ല അല്ലെ. പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ടബിലിറ്റി ഓഫ് ഫാക്ടേഴ്സ് വരുന്നത് എവിടെയാണ്? ഐസോകോണ്ട് ഇങ്ങനെ ഏകദേശം ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് എന്ത് പറയാ? പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ടബിലിറ്റി വരിക കേട്ടോ. അപ്പൊ ഓപ്ഷൻ 1 തെറ്റാണ്. Perfect complementarity of factors. Perfect complementarity of factors എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ട് ഗുഡ്സും ഒരുമിച്ചേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ for example left shoe and right shoe ഒരുമിച്ചേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ പെർഫെക്റ്റ് കോംപ്ലിമെന്റാരിറ്റി വരുമ്പോൾ രണ്ടും ഒരുമിച്ചേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഐസോകോണ്ട് എങ്ങനെയാവും? എൽ ഷേപ്ഡ് ആവും. അപ്പൊ ഇത് കറക്റ്റ് ആണ് അല്ലെ? ക്വസ്റ്റ്യനിലും എന്താ ചോദിച്ചിരിക്കുന്നത്? എൽ ഷേപ്പ് ആണ്. അപ്പൊ ഓപ്ഷൻ 2 കറക്റ്റ് ആണ്. MSQ ആണ്, അതുകൊണ്ട് ബാക്കി ഓപ്ഷൻസും കൂടെ വായിക്കാം. ഫിക്സഡ് പ്രൊപ്പോർഷൻ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, അതായത് ഇത് കറക്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. എന്താണ് ഫിക്സഡ് പ്രൊപ്പോർഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ലെഫ്റ്റ് ഷൂവും ഒരു റൈറ്റ് ഷൂവും കൃത്യമായിട്ടുണ്ടെങ്കിലല്ലേ നമുക്കത് യൂസ് ചെയ്തതുകൊണ്ട് കാര്യമുള്ളൂ. രണ്ട് റൈറ്റ് ഷൂ ഉണ്ട്, ഒരു ലെഫ്റ്റ് ഷൂ ഉണ്ട്, എന്തെങ്കിലും യൂസ് ഉണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ ഒരു ഫിക്സഡ് പ്രൊപ്പോർഷനിൽ നമ്മൾ ഇത് രണ്ടും യൂസ് ചെയ്താലേ നമുക്ക് അതുകൊണ്ട് യൂസ് ഉള്ളൂ, ഗുണമുള്ളൂ. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു പോയിന്റിൽ നമ്മൾ യൂസ് ചെയ്യുള്ളൂ അല്ലെ. അപ്പൊ ഇത്ര എമൗണ്ട് ഓഫ് ഗുഡ് എക്സും ഇത്ര എമൗണ്ട് ഓഫ് ഗുഡ് വൈയും യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കുള്ളൂ. ഈ ഒരു പോയിന്റിന്റെ അപ്പുറത്തേക്ക് ഇവിടെ പോയിട്ടും കാര്യമില്ല, ഇവിടെ പോയിട്ടും കാര്യമില്ല. അപ്പൊ ഈ ഒരു കിങ്കിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൺസംഷനോ പ്രൊഡക്ഷനോ എന്തായാലും നടത്തുക. അപ്പൊ ഈ ഒരു പോയിന്റ് അതേപോലെ ഈ കർവില് അങ്ങനെ അങ്ങനെ ഫിക്സഡ് പ്രൊപ്പോർഷൻ ആയിട്ടായിരിക്കും ഇത് ഗ്രോ ചെയ്യുക. കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഫിക്സഡ് പ്രൊപ്പോർഷനിലാണ് നമ്മൾ രണ്ട് ഗുഡ്സും യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ രണ്ട് ഇൻപുട്സും നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇനി നോക്കുകയാണെങ്കിൽ വേരിയബിൾ പ്രൊപ്പോർഷൻസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ നേരത്തെ പറഞ്ഞതിന്റെ ടോട്ടൽ ഓപ്പോസിറ്റ് ആണ് അല്ലെ. അപ്പൊ ഇത് തെറ്റാണ്. വേരിയബിൾ പ്രൊപ്പോർഷൻസ് എവിടെയാ വരുന്നത്? നമ്മൾ ആദ്യം വരച്ചില്ലേ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഐസോകോൺ, അതിലാണ് വേരിയബിൾ പ്രൊപ്പോർഷൻസ് വരിക കേട്ടോ. അപ്പൊ ഏതൊരു കോമ്പിനേഷനിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇപ്പൊ ഒരു ചായ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് 2 സ്പൂൺ പഞ്ചസാര യൂസ് ചെയ്തിട്ട് ചായ ഉണ്ടാക്കാം, അര സ്പൂൺ പഞ്ചസാര യൂസ് ചെയ്തിട്ട് ചായ ഉണ്ടാക്കാം. അപ്പൊ വേരിയസ് കോമ്പിനേഷൻസിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേരിയബിൾ പ്രൊപ്പോർഷൻസ്. പക്ഷെ അതിൽ ഒരിക്കലും എൽ ഷേപ്ഡ് ഐസോകോൺസ് വരില്ല കേട്ടോ. അപ്പൊ കറക്റ്റ് ആൻസർ എന്താണ്? 2 and 3. അപ്പൊ ഇവിടെ ഏതാണ്? ഓപ്ഷൻ ഡിയിലാണ് ഇത് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ഈ ക്വസ്റ്റിന്റെ കറക്റ്റ്.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ പോവാ. A lemons problem refers to the issues related with the valuation of an investment or product due to. ഒന്നുമില്ല, ലെമൺസ് പ്രോബ്ലത്തിന്റെ കാരണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സിമ്പിൾ ആണ് കേട്ടോ. എന്താ റീസൺ? മോറൽ ഹസാർഡ് ആണോ, അസിമെട്രിക് ഇൻഫർമേഷൻ ആണോ, അഡ്വേഴ്സ് സെലക്ഷൻ ആണോ, അതോ നൺ ഓഫ് these? നമുക്ക് ഒന്ന് ഓർത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കേണ്ട എപ്പോഴും ഒരു കാര്യം ആലോചിച്ചാൽ മതി കേട്ടോ. അസിമെട്രിക് ഇൻഫർമേഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. എന്താണ്? എല്ലാവർക്കും ഒരേ ഇൻഫർമേഷൻ അവൈലബിൾ അല്ല അല്ലെ? അപ്പൊ അസിമെട്രിക് ഇൻഫർമേഷൻ ഉള്ളതിന്റെ റിസൾട്ട് ആയിട്ട് എന്തൊക്കെ സംഭവിക്കും? ഒന്ന്, ലെമൺസ് പ്രോബ്ലം സംഭവിക്കും. പിന്നെ എന്ത് സംഭവിക്കും? മോറൽ ഹസാർഡ് സംഭവിക്കും. പിന്നെ ഒന്ന് എന്ത് സംഭവിക്കും? അഡ്വേഴ്സ് സെലക്ഷൻ. ഞാൻ ജസ്റ്റ് ആ ഒരു ഇനിഷ്യൽസ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പൊ ലെമൺസ് പ്രോബ്ലം സംഭവിക്കും, മോറൽ ഹസാർഡ് സംഭവിക്കും, അഡ്വേഴ്സ് സെലക്ഷൻ സംഭവിക്കും. ഇത് മൂന്ന് സംഭവിക്കാനുള്ള കാരണം എന്താണ്? അസിമെട്രിക് ഇൻഫർമേഷൻ ആണ്. ഈ ഒരു സ്ട്രക്ചർ നിങ്ങൾ എപ്പോഴും എന്തായിരിക്കണം ഓർത്ത് വെക്കണം കേട്ടോ. കാരണം ഇത് മൂന്നിന്റെയും റീസൺ ആണ് അസിമെട്രിക് ഇൻഫർമേഷൻ. അല്ലെങ്കിൽ അസിമെട്രിക് ഇൻഫർമേഷൻ കാരണം എന്തൊക്കെ സംഭവിക്കാം? ഈ മൂന്നെണ്ണം സംഭവിക്കാം. ഇത് മനസ്സിലായാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് അസിമെട്രിക് ഇൻഫർമേഷൻ ആണ് ആൻസർ. സിമ്പിൾ ആണ് അല്ലെ? പക്ഷെ പലർക്കും കൺഫ്യൂഷൻ ഉള്ള ഭാഗം ഏതാണ്? ഇതിന്റെ റീസൺ ഏതാണ്, ഇതിൽ റിസൾട്ട് ഏതാണ്, ഏതാണ് കോസ്, ഏതാണ് എഫക്ട്, ഇവിടെയാണ് കൺഫ്യൂഷൻ വരിക കേട്ടോ. അപ്പൊ ഈ ഒരു മാപ്പ്, ഒരു മൈൻഡ് മാപ്പ് പോലെ നിങ്ങൾ നോട്ടിൽ വരച്ചു വെച്ചാൽ മതി. ഈസി അല്ലേ പഠിക്കാൻ? വളരെ ഈസിയാണ് അല്ലേ? നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ പോവാം. The point at which aggregate demand curve intersects with the aggregate supply curve. അതായത് അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവും ഉണ്ട്, AD curve, aggregate supply curve. Aggregate supply curve ഒന്നെങ്കിൽ ഇങ്ങനെ ആവാം, അല്ലെങ്കിൽ ഇങ്ങനെയും ആവാം. നമുക്കിപ്പോ സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് എടുക്കാം. അഗ്രിഗേറ്റ് സപ്ലൈ കർവും കൂടെ മീറ്റ് ചെയ്യുന്ന ആ പോയിന്റ് ആണ്. ഓക്കെ, നമുക്ക് യൂഷ്വൽ സെൻസ് എടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ വേണ്ട. അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് ഉണ്ട്, അഗ്രിഗേറ്റ് സപ്ലൈ കർവും കൂടെ മീറ്റ് ചെയ്യുന്ന ഈ പോയിന്റിനെ നമ്മൾ എന്താ പറയുക എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഓപ്ഷൻസ് വായിച്ചു നോക്കാം. എഫക്റ്റീവ് ഡിമാൻഡ് ഫസ്റ്റ് തന്നെ ആൻസർ ഉണ്ട്. കാരണം എന്താ, നമ്മുടെ കെയ്ൻസ് ആണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്തത് കേട്ടോ. ഇതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പോവാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. നമുക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് കടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. യെസ്, ആക്ച്വലി ഇത് തിരിഞ്ഞു പോയി കേട്ടോ. അഗ്രിഗേറ്റ് ഡിമാൻഡ് ഏതായിരുന്നു? അഗ്രിഗേറ്റ് സപ്ലൈ ആണ് കേട്ടോ പോസിറ്റീവ് സ്ലോപ്പ്. അത് കാര്യം കണ്ട രണ്ടും കൂടെ തിരിഞ്ഞു പോയതാണ്. അപ്പൊ aggregate demand curve negative sloping ആണ്, aggregate supply curve positive sloping ആണ്. അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് നമുക്ക് എവിടെ വേണമെങ്കിൽ മീറ്റ് ചെയ്യാം അല്ലെ? സപ്ലൈ ഇങ്ങനെ പോയി പോയിട്ട് നമ്മുടെ സപ്ലൈ എങ്ങനെയായി പോകും? ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് മാറും അല്ലെ? അവിടെ എത്തണതിന് മുമ്പ് എവിടെ വേണമെങ്കിലും നമ്മുടെ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് നിൽക്കാം. ഇപ്പൊ ഇത് അഗ്രിഗേറ്റ് ഡിമാൻഡ് 1 ആണെങ്കിൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് 2, അങ്ങനെ അങ്ങനെ മേലെ മേലെ പോയിട്ട് ഇവിടെ വരെ എത്താനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതിന്റെ മേലേക്കും പോവാം, പക്ഷെ അത് ഇൻഎഫക്റ്റീവ് ആവുന്നു മാത്രം. പക്ഷെ ഇത്രയും പറയുന്നതിന് പകരം നമുക്ക് എന്താണ് ഈ ഒരു പോയിന്റ് ആണ് നമ്മൾ ആര് സംസാരിച്ചത്? കെയ്ൻസ് സംസാരിച്ചത്. കെയ്ൻസിന് ഈ പോയിന്റിന് എന്ത് പേരാ കൊടുത്തത്? Effective demand. Okay, ഇക്വിലിബ്രിയം പോയിന്റ് ആണ്, പക്ഷെ അവിടെ ഫുൾ എംപ്ലോയ്മെന്റ് ആയിട്ട് ഒരു ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടണം എന്ന് നിർബന്ധം ഇല്ല എന്ന് കെയ്ൻസ് പ്രൂവ് ചെയ്ത കോൺസെപ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഫുൾ എംപ്ലോയ്മെന്റ് അല്ലാതെയും ഇക്വിലിബ്രിയം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കെയ്ൻസ് പ്രൂവ് ചെയ്ത പോയിന്റ് ആണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇത് പഠിച്ചു വെക്കുക. പ്രത്യേകിച്ചും ആ ഗ്രാഫും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ആൻസർ എന്താണ്? Effective demand. ഇനി which of the following statements on the psychological law of consumption is correct? അതായത് നമ്മുടെ കെയ്ൻസിന്റെ സൈക്കോളജിക്കൽ ലോ ഇല്ലേ, അബ്സല്യൂട്ട് കൺസംഷൻ ഹൈപ്പോത്തസിസ്, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നാല് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. Not correct, തെറ്റായിട്ടുള്ളത് ഏതാണെന്നാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഈസി ആണ് അല്ലെ? വായിച്ചു നോക്കാം. When the total income increases, consumption expenditure of the community will also increase, but less proportionately. വളരെ കറക്റ്റ് ആണ് അല്ലെ? എക്സാക്ട് ഡെഫിനിഷൻ തന്നെയാണത്. സോ ഓപ്ഷൻ എ കറക്റ്റ് ആണ്, അതിൽ ഡൗട്ട് ഇല്ല. Marginal propensity to consume is less than 1 but greater than 0. Easy അല്ലേ? മാർജിനൽ പ്രൊപെൻസിറ്റി ടു കൺസ്യൂം എപ്പോഴും എങ്ങനെയായിരിക്കുക? പൂജ്യത്തിന്റെയും ഒന്നിന്റെയും ഇടയിലാണ് ഇരിക്കുക. ഒന്നിനെക്കാട്ടിലും ചെറുതായിരിക്കും, പൂജ്യത്തിനെക്കാട്ടിലും വലുതായിരിക്കും അല്ലെ? അതന്നെയല്ലേ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന. കുറച്ചൊന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതിയിട്ട് നമ്മളെ കൺഫ്യൂസ് ആക്കാൻ വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ ഇതും എന്താണ്? കറക്റ്റ് ആണ്. നെക്സ്റ്റ് ഓപ്ഷൻ എന്താണ്? An increment of income will be equally divided between savings and consumption. അതായത് നമ്മുടെ ഇൻകം ഒന്ന് കൂടുകയാണെങ്കിൽ, നമുക്കൊരു ഇൻക്രിമെന്റ് കിട്ടിയിട്ടോ അല്ലാതെയോ നമുക്ക് ഇൻകം കൂടുകയാണെങ്കിൽ സേവിങ്സും ഈ കൂടിയ ഇൻകം, ഫോർ എക്സാമ്പിൾ 10,000 റുപ്പീസ് നമുക്ക് കൂടുതൽ കിട്ടി ഇൻകത്തിൽ എന്ന് വിചാരിക്കാം. ഈ 10,000-നെ ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ കൺസംഷൻ 5,000 കൂട്ടും, സേവിങ്സ് 5,000 കൂട്ടും. ഇങ്ങനെ ഒരു ഈക്വൽ ഡിവിഷൻ കൺസംഷനും സേവിങ്സും തമ്മിൽ ഉണ്ട് എന്നാണ് തേർഡ് പോയിന്റ് പറയുന്നത്. പക്ഷെ തെറ്റാണ് അല്ലെ? കാരണം എന്താണ്? നമുക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട് consumption will increase less than proportionately. Income കൂടുന്നതിനനുസരിച്ച് കൺസംഷൻ കൂടും, പക്ഷെ സ്പീഡ് മെല്ലെ മെല്ലെ കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് ഏറ്റവും റിച്ച് ആയിട്ടുള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഇൻകത്തിന്റെ ഭൂരിഭാഗവും അവർ സേവ് ചെയ്യും. അപ്പൊ ഈ ഒരു മാർജിനൽ പ്രൊപെൻസിറ്റി ടു കൺസംഷനും മാർജിനൽ പ്രൊപെൻസിറ്റി ടു സേവും തമ്മിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ചാഞ്ചാട്ടം നടക്കുന്നുണ്ടാവും. അപ്പൊ ഒരിക്കലും ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഓപ്ഷൻ സി തെറ്റാണ്. ഓപ്ഷൻ ഡി എന്താണ്? An increase in income will thus lead to an increase in both consumption and savings. അത് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലെ? കാരണം കൺസംഷനും കൂടും സേവിങ്സും കൂടാൻ, രണ്ടും കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ രണ്ടും ഈക്വൽ ആയിട്ടാണോ കൂടുക? രണ്ടും കൂടുന്നതിന്റെ നിരക്ക് എത്രയാണ്? നിരക്ക് കൂടുവോ നിരക്ക് കുറയുവോ? ഇത് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ കോണ്ടെക്സ്റ്റ് വെച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിലും തെറ്റൊന്നുമില്ല അല്ലെ? ഓപ്ഷൻ ഡിയും എന്താണ്? കറക്റ്റ് ആണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താണ്? A, B and D only. C ഇവിടെ തെറ്റായിട്ട് പോകുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് ആൻസർ വരുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലെ? അത്യാവശ്യം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു.
ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ economic development with unlimited supply of labour എന്നുള്ളത് ആരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്? വളരെ ഈസിയാണ്. നമ്മുടെ ആരാണ്? WA ലൂയിസുമായിട്ട്, നമ്മുടെ ലൂയിസ് തിയറി ഓഫ് ലേബറിലെ unlimited supply of labour theory ആണ് ഇത് പറയുന്നത് അല്ലെ. നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ജസ്റ്റ് ഷോർട്ട് ആയിട്ട് പറഞ്ഞുതരാം. ലൂയിസ് പറയുന്നത് രണ്ട് സെക്ടേഴ്സ് ഉണ്ട്. ഒന്ന് ഇത്തിരി അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള കുറച്ചും കൂടെ അഗ്രികൾച്ചർ ബേസ്ഡ് സെക്ടർ ആണ്. രണ്ടാമത്തെ സെക്ടർ പറയുമ്പോൾ കുറച്ചും കൂടെ മോഡേൺ ആയിട്ടുള്ള ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സെക്ടർ ആണ് ഒരു രാജ്യത്തിൽ. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള കുറച്ചും കൂടെ അഗ്രികൾച്ചറിലാണ് നമ്മൾ ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റ് കാണുക അല്ലെ. അതായത് ആ ആവശ്യത്തിലധികം ആൾക്കാരെ അവിടെ എംപ്ലോയ് ചെയ്തിട്ടുണ്ടാവും. അവിടെ എംപ്ലോയ് ചെയ്തിട്ടുള്ള ഒരാളുടെ marginal product of labour zero വരെ ആവാനുള്ള സാധ്യതയുണ്ട്. അവരെ കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് കൂടാൻ ശരിക്കും പറഞ്ഞാൽ ആവശ്യമൊന്നുമില്ല. അവരെ എംപ്ലോയ് ചെയ്യാതെ അവരെ മാറ്റി പിരിച്ചു വിട്ടാലും അവിടെ ഔട്ട്പുട്ടിൽ കുറവൊന്നും സംഭവിക്കില്ല. ഇതെപ്പോഴും അണ്ടർ ഡെവലപ്ഡ് സെക്ടേഴ്സിലാണ് ഇത് സംഭവിക്കുക കേട്ടോ, ഡെവലപ്ഡ് സെക്ടേഴ്സിൽ ഇത് സംഭവിക്കില്ല. അപ്പൊ ലൂയിസ് പറയുന്നത് എന്താണ്? ഈ അണ്ടർ ഡെവലപ്ഡ് സെക്ടറിൽ ഒരു അൺലിമിറ്റഡ് സപ്ലൈ ഓഫ് ലേബർ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ലേബറിനെ എടുത്തിട്ട് കുറച്ച് പൈസ ചെലവാക്കിയിട്ട് അവരെ ഒന്ന് ട്രെയിൻ ചെയ്ത്, കാരണം ട്രെയിൻ ചെയ്യാതെ നമുക്ക് ഡെവലപ്ഡ് സെക്ടറിൽ വിടാൻ പറ്റില്ല. ഇതിനെയാണ് ക്വാസി ബോട്ടിൽ നെക്ക് എന്ന് ലൂയിസ് പറയുന്നത് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്യണേ. ക്വാസി ബോട്ടിൽ നെക്ക്, ചെറിയൊരു തടസ്സം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ കുറച്ച് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവരെ ഒന്ന് ട്രെയിൻ ചെയ്തെടുത്തിട്ട് ഇവരെ നമ്മൾ ഡെവലപ്ഡ് സെക്ടേഴ്സിൽ എംപ്ലോയ് ചെയ്യുകയാണെങ്കിൽ ഇക്കോണമിക്ക് വളരെ നല്ലതായിരിക്കും. ആ ഒരു പേഴ്സണിനും പേഴ്സണലിയും വളരെ ഗ്രോത്തും ഉണ്ടാവും. മൊത്തത്തിൽ ഓവറോൾ എന്തായിരിക്കും, നമുക്ക് ഇക്കോണമിയെ ഒരു ഗ്രോത്തിലേക്ക്, ഇപ്പൊ നിൽക്കുന്ന പോയിന്റിൽ നിന്നും കുറച്ച് മുന്നോട്ടുള്ള ഒരു പോയിന്റിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ എത്രത്തോളം നമ്മൾ ഈ അണ്ടർ ഡെവലപ്ഡ് സെക്ടറിൽ നിന്നും ലേബർ സപ്ലൈനെ അൺലിമിറ്റഡ് ആയിട്ട് വലിച്ചെടുത്തിട്ട് ഇപ്പുറത്തെ സെക്ടറിൽ കൊണ്ടിടുന്നുവോ അത്രയും നല്ലതായിരിക്കും എന്നുള്ളതാണ് ആര് പറഞ്ഞത്? ലൂയിസ് തിയറിയുടെ ഒരു ഷോർട്ട് ഫോം ആണ് കേട്ടോ, ഞാൻ അധികം എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല, ഷോർട്ട് ആയിട്ടുള്ള ഒരു ആൻസർ. അപ്പോൾ ലൂയിസ് തിയറിയാണ് അൺലിമിറ്റഡ് സപ്ലൈ ഓഫ് ലേബർ കേട്ടോ. ഇനി ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ ചോദിച്ചിരിക്കുന്നത്? എക്സ്ചേഞ്ച് റേറ്റ് $1 80 രൂപ എന്നുള്ളതിൽ നിന്നും $1 85 രൂപ എന്നുള്ളതിലേക്ക് ചേഞ്ച് ആവുമ്പോൾ ഇന്ത്യൻ റുപ്പി ആണോ ഡോളർ ആണോ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, ഡിപ്രീഷിയേറ്റ് ചെയ്യുന്നത്? ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ. ഈസി ആയിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞാ കേട്ടോ, ഒന്ന് ആലോചിച്ച് നോക്കൂ. $1 ഉണ്ടെങ്കിൽ പണ്ട് നമുക്ക് 80 രൂപ വാങ്ങാം, പക്ഷെ ഇപ്പോൾ $1 ഉണ്ടെങ്കിൽ 85 രൂപ വരെ വാങ്ങാം. അപ്പൊ ഡോളറിന്റെ കഴിവ് കൂടുതലല്ല, അല്ലെങ്കിൽ ഒരു ഡോളറിന്റെ ഒരു പർച്ചേസിംഗ് പവർ കൂടിയില്ലേ? അപ്പൊ ഡോളർ എന്തായി? അപ്രീഷിയേറ്റ് ആയി. ഇപ്പൊ ഇവിടെ എവിടെയാ ഉള്ളത്? ഓപ്ഷൻ 4. ഈസി ആണ് അല്ലെ? ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുമ്പോ ഈസി ആയിട്ടില്ലേ? ഇനി തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ റുപ്പി യൂസ് ചെയ്തിട്ട് ഡോളർ വാങ്ങുകയാണെന്ന് വിചാരിക്കാം. അപ്പൊ $1 വാങ്ങണമെങ്കിൽ നേരത്തെ 80 ഇന്ത്യൻ റുപ്പിയാണ് വേണ്ടത്.
ഇപ്പോ $1 വാങ്ങണമെങ്കിൽ 85 ഇന്ത്യൻ റുപ്പി വേണം. അപ്പൊ ഇന്ത്യൻ റുപ്പി കൂടുതൽ ആവശ്യം വരുന്നു. അപ്പൊ ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം എവിടെ പോയി? ഇടിഞ്ഞു പോയി. അപ്പൊ ഇന്ത്യൻ റുപ്പി ഡിപ്രീഷിയേറ്റഡ്. അപ്പൊ ഇന്ത്യൻ റുപ്പി എവിടെയാ ഡിപ്രീഷിയേറ്റ് ചെയ്ത് കിടക്കുന്നത്? ഓപ്ഷൻ 1-ല്. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? 1 and 4. ഇങ്ങനെ ആലോചിക്കുമ്പോ ഈസിയാണ് അല്ലെ? വളരെ ഈസിയാണ്. പക്ഷെ നമ്മൾ കൂടുതലും കൺഫ്യൂസ് ആയി പോകുന്ന ഒരു ടോപ്പിക്കാണ് ശരിക്കും പറഞ്ഞാൽ എക്സ്ചേഞ്ച് റേറ്റ്. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ഇത് എന്ത് ചെയ്യണം? ഇതൊന്നും ഒരിക്കലും തെറ്റിക്കരുത് കേട്ടോ, നാണക്കേടല്ലേ ഇതൊക്കെ തെറ്റിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഓപ്ഷൻ 1 and 4 are.